ഈ വിനീതന്റെ ഉമ്മയടക്കം റൂഹബയാൻ കുടുംബത്തിലുള്ള ഒരുപാട് ഉപ്പ ഉമ്മമാര് മരണപ്പെട്ടു പോയവരുണ്ട്. ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടുള്ളവരുടെ കുടുംബങ്ങളുണ്ട്. പടച്ച റബ്ബേ, സർവരുടെയും ദറജ ഉയർത്തണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. സ്വർഗീയ വിരിപ്പ് ഖബൽ വിരിക്കണേ അല്ലാ. സ്വർഗീയ വസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ അല്ലാ. സ്വർഗീയ പാനീയങ്ങൾ പാനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അതിനുതകുന്ന മജ്ലിസായി ഞങ്ങളുടെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. തമ്മാടി റോഡുകളിൽ നിന്ന് നീ പരിപൂർണമായ കാവലിലാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. ആബിദീങ്ങളെ ചേർക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്, എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്നവരുണ്ട്. ഉന്നത വിജയം നസീബാക്കണേ അല്ലാ. വിവിധങ്ങളാകുന്ന പരീക്ഷ എഴുതുന്നവരുണ്ട്, എഴുതാൻ തുനിഞ്ഞവരുണ്ട്, എഴുതി കഴിഞ്ഞവരുണ്ട്. എല്ലാവർക്കും പരിപൂർണമായ വിജയം നസീബാക്കണേ അല്ലാ. ഉദ്ദേശിച്ച തലത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. എല്ലാവിധമാകുന്ന പ്രയാസങ്ങളും നീക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. സർവോപരി ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. കലിമ ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണയ്ക്കണേ അല്ലാ. നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എഴുപതിനായിരം ദിക്ർ നാം ഓരോരുത്തരും നമുക്ക് വേണ്ടി ചൊല്ലി തീർത്തിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ ഈ മാസത്തിൽ ചൊല്ലി തീർക്കേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് എഴുപതിനായിരം തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നാം ഓരോരുത്തരും നമുക്ക് വേണ്ടി ഓതി തീർത്തിരിക്കണം. മരിച്ചവർക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടിയും എന്തെങ്കിലും ചെയ്തിരിക്കണം. അതിനെ പറഞ്ഞത് ഖുർആൻ ഖത്മുകൾ തീർക്കൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുമായൊരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ. നേരത്തെ ഇവിടെ ഖുർആൻ ഓതിയതാകുന്ന മകനെ വീണ്ടും പ്രശംസിക്കുകയാണ്. അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. ആ മകനടക്കം ഈ നാട്ടിൽ നിന്ന് ഇൽമിൻ്റെതാകുന്ന വഴിത്താരയിലേക്ക് തിരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ചിന്തിക്കാൻ നമ്മൾ ഓരോരുത്തരും എപ്പോഴാണ് മരണം വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യവും ഈ നാട്ടിൽ സംവദിക്കാൻ അള്ളാഹു എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. ഇനിയൊരവസരം ഉണ്ടാകുമോ? കണ്ടില്ലേ, പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് കണ്ണൂർ ജില്ലയിൽ തൻ്റെ ഭർത്താവും ഒന്നിച്ച് വേഗം തന്നെ വേദന വന്നപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്.
ഹോസ്പിറ്റലിൽ എത്താനാകെ നൂറ് മീറ്ററേ ഉള്ളൂ. അതിന് തൊട്ട് മുന്നിൽ വെച്ചിട്ടാണ് തീ ആടിപ്പളർന്ന് അവർ സെക്കൻഡ് ബൈ സെക്കൻഡിൽ അവിടെ വെച്ചുകൊണ്ട് തന്നെ, വണ്ടിക്കകത്ത് വെച്ചുകൊണ്ട് തന്നെ ഭർത്താവും ഭാര്യയും കത്തി അമർന്നു പോയത്. സ്വന്തം അച്ഛനും അമ്മയും മൂത്ത മകളുമൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്തൊരു ദാരുണമായ അന്ത്യമാണ്, ചിന്തിക്കണം. അള്ളാഹു നമുക്കെല്ലാ വിപത്തുകളിൽ നിന്നും സലാമത്ത് നൽകുമാറാവട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഏത് മതത്തിലുള്ളവരാണെങ്കിലും അത്തരത്തിലുള്ള വിപത്തുകൾ ആർക്കും വരരുതല്ലോ. അള്ളാഹു നമുക്കൊക്കെ സലാമത്ത് നൽകുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കുഞ്ഞിനെ ഈ ലോകത്തേക്ക് സമ്മാനിക്കാൻ ഏർപ്പെട്ട ഉമ്മയാണ്, അമ്മയാണ്. ആ അമ്മയെയും ആ കുഞ്ഞിനെയും ആ ഭർത്താവിനെയും അള്ളാഹു കൊണ്ടുപോയി. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ തീരുമാനം എത്ര ലംഘനീയമായ തീരുമാനമാണ്. നമ്മൾ ചിന്തിക്കുന്നൊന്നുമല്ല. എന്നോട് അടുത്ത സെക്കൻഡിൽ ഇതാ കുഞ്ഞ് വരുമെന്ന് കരുതി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ, കുഞ്ഞിന് തൊട്ടുകൊടുക്കാനുള്ളതും കുഞ്ഞിന് ഉടുത്തും അതിന് ശേഷമുള്ളതാകുന്ന വസ്ത്രവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ പോകുന്നത്. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് കുഞ്ഞും തള്ളയും മരിക്കുകയാണ്. എത്ര വലിയ ദാരുണമാകുന്ന അപകടങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ആരും അഹന്ത വെച്ച് നടക്കണ്ട. നമ്മളൊക്കെ കുറേ നാൾ ജീവിക്കും. ദുനിയാവിൽ വലിയ ശാശ്വതത്വം ഒന്നുമല്ല. ഏത് സെക്കൻഡിലും മരണം ഭരിക്കാം. അള്ളാഹു നല്ല മരണം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുമ്പോൾ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടുകയും അതിലെല്ലാം ഉപരി നമ്മുടെ നാട്ടുകാരെല്ലാവരും പറയണം, ആ ഒരു പത്ത് പേരെങ്കിലും ഒരാൾ കൊള്ളാവുന്ന വ്യക്തിയാണെന്ന് പറയുന്ന ഒരവസ്ഥയിൽ മരണം കിട്ടിയാൽ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനു വേണ്ടിയിട്ടാണ് സഹോദരങ്ങൾ ഈ ആത്മീയ മജ്‌ലിസുകളൊക്കെ നടത്തപ്പെടുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ റൂഹെ ബയാൻ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ, സുബഹിക്ക് ശേഷം കൃത്യമായി അതിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പതിനായിരങ്ങളുണ്ട് സങ്കടങ്ങൾ ഉണർത്തിയ ആളുകൾ. ലൈവായി സദസ്സ് വീക്ഷിക്കുന്നതാകുന്ന റൂഹെ ബയാൻ കുടുംബാദികളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആഫിയത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ, വഹംദൻ ബിഖദ്രി കമാലിക വഅളമതി ദാതിക ദായിമൻ ബിദവാമി മുൽകിക യാ അല്ലാഹ്. സുബ്ഹാനൽ മുനഫിസി അൻ കുല്ലി മദ്യൂൻ, സുബ്ഹാനൽ മുഫർരിജി അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. يا مفرد الهموم والغموم فرج همومنا وغمومنا يا الله. ويا حي يا قيوم برحمتك نستغيث. اللهم صل وسلم وبارك على سيدنا محمد شجرة الأصل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف الصورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبضة الأصلية والبهدة السنية والرتبة العلية من اندرجت النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت برحمتك يا الله ويا أرحم الراحمين. അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ പറയും പോരല്ലോ, ഒന്നുകൂടി. അർഹമുറാഹിമായ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള സർവ്വവിധ പാപങ്ങളും പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഹൃദയത്തിൽ നഹന്തയെ നീക്കം ചെയ്യണേ അല്ലാ. അഹങ്കാരത്തെ നീക്കണേ അല്ലാ. ലോകമാന്യത നീക്കണേ അല്ലാ. നിന്റെ മാരിഫത്താകുന്ന നൂറുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംശുദ്ധമാക്കണേ അല്ലാ. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകൾ ഞങ്ങൾക്കുണ്ട് റബ്ബേ. സർവ്വ നിയ്യത്തുകൾ സാധൂകരിക്കണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗികൾക്ക് പരിപൂർണ രോഗശമനം നൽകണേ അല്ലാ. പനിയുള്ളവരുണ്ട്, കഫക്കെട്ടുള്ളവരുണ്ട്, തൊണ്ടവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, മൈഗ്രീൻ അസുഖമുള്ളവരുണ്ട്, കൈകാലുകൾ തരിപ്പുള്ളവരുണ്ട്, കടച്ചിലുള്ളവരുണ്ട്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ബാധിച്ചവരുണ്ട്, മാരകമാകുന്ന ക്യാൻസർ ബാധിതരുണ്ട്, അസ്ഥിക്ക് തേയ്മാനം സംഭവിച്ചവരുണ്ട്, സന്ധിവാതം കൊണ്ട് പ്രയാസം പറഞ്ഞവരുണ്ട്, അൾസർ ഉള്ളവരുണ്ട്, അരിശസ്സുള്ളവരുണ്ട്, വെരിക്കോസ് വൈനിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവിധമാകുന്ന പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ശരീരത്തിന് നീ സിഹത്ത് നൽകണേ അല്ലാ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ചിന്താശക്തിയും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അനുയോജ്യമായ ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പ്രവാസികളാകുന്ന സഹോദരങ്ങളെ ഈ സദസ്സ് വീക്ഷിക്കുന്നവരുണ്ട്, നീ ഖൈർ നൽകണേ അല്ലാ. ഖൈറായ ഇഖാമ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഖൈറായ വിസയ്ക്ക് വേണ്ടി കൊതിക്കുന്നവരുണ്ട്, നീ നൽകണേ അല്ലാ. നൽകിയിട്ടുള്ളതാകുന്ന ജോലി ബറക്കത്തുള്ളതാക്കണേ അല്ലാ. ഐശ്വര്യ സമ്പൂർണമാക്കണേ അല്ലാ. അള്ളാഹുവേ, അനുയോജ്യരായ ഇണകളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നീ നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ.
മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അഞ്ചു വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മാതാപിതാക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളെ ചേർക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്, എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്നവരുണ്ട്, ഉന്നത വിജയം നസീബാക്കണേ അല്ലാ. വിവിധങ്ങളാകുന്ന പരീക്ഷ എഴുതുന്നവരുണ്ട്, എഴുതാൻ തുനിഞ്ഞവരുണ്ട്, എഴുതി കഴിഞ്ഞവരുണ്ട്. എല്ലാവർക്കും പരിപൂർണമായ വിജയം നസീബാക്കണേ അല്ലാ. ഉദ്ദേശിച്ച തലത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. എല്ലാവിധമാകുന്ന പ്രയാസങ്ങളും നീക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റുഹബയാൻ കുടുംബത്തിലുള്ള ഒരുപാട് ഉമ്മ ഉപ്പമാരി മജ്‌ലിസിലുണ്ട്, നീ ഖൈർ നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹജനങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, പ്രവിശാലമാക്കപ്പെട്ട മഹല്ലുകളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ വിനീതന്റെ ഉമ്മയടക്കം റൂഹബയാൻ കുടുംബത്തിലുള്ള ഒരുപാട് ഉപ്പ ഉമ്മമാര് മരണപ്പെട്ടു പോയവരുണ്ട്. ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടുള്ളവരുടെ കുടുംബങ്ങളുണ്ട്. പടച്ച റബ്ബേ, സർവരുടെയും ദറജ ഉയർത്തണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. സ്വർഗീയ വിരിപ്പ് ഖബർ വിരിക്കണേ അല്ലാ. സ്വർഗീയ വസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ അല്ലാ. സ്വർഗീയ പാനീയങ്ങൾ പാനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അതിനുതകുന്ന മജ്‌ലിസായി ഞങ്ങളുടെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. തമ്മാടി റോഡുകളിൽ നിന്ന് നീ പരിപൂർണമായ കാവലിലാക്കണേ അല്ലാ. സർവോപരി ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. കലിമ ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണയ്ക്കണേ അല്ലാ. നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖി വഅദല്ലി സോഹബി സലാ منك دائمتي على النبي منهل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف العشير الكرم مولاي صل وسلم دائما أبدا الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.